നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ സ്വാഗതം ചെയ്യുന്നു. ലത്തീൻ കത്തോലിക്ക സമുദായം എല്ലാ വർഷവും നടത്തിവരുന്ന ലത്തീൻ സമുദായ ദിനവും അതോടൊപ്പം തന്നെ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ സമ്പൂർണ്ണ നേതൃസമ്മേളനവും തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തുന്നത്. ഡിസംബർ 15-ാം തീയതി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി പതാക ജാഥ സെയിൻറ്റ് ജോസഫ് സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരും. അവിടെ KLCയുടെ സമ്പൂർണ്ണ നേതൃസമ്മേളനം ബഹുമാനപ്പെട്ട KRLCCയുടെ പ്രസിഡന്റ് ശ്രീ വർഗീസ് ചക്കാലക്കൽ പിതാവ് നിർവഹിക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ KRLCCയുടെ നേതൃത്വത്തിൽ പ്രതിനിധി സമ്മേളനം അനിമേഷൻ സെന്റർ TSS ഹാളിൽ വെച്ച് രാവിലെ 9:30-ക്ക് നടത്തപ്പെടുകയാണ്. ഇതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ ലത്തീൻ കത്തോലിക്കർ മുന്നിൽ കാണുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ കൂടുതലായി നിങ്ങളോട് സംസാരിക്കുവാനും അത് ചർച്ച ചെയ്യാനുമായി ബഹുമാനപ്പെട്ട ലത്തീൻ കത്തോലിക്ക തിരുവനന്തപുരം അൽമായ ശുശ്രൂഷയുടെ ഡയറക്ടറാണ് എന്റെ കൂടെ ഇവിടെ നിലവിലുള്ളത്, ഫാദർ മൈക്കിൾ തോമസ്. അതോടൊപ്പം കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഹെൻറി വിൻസെന്റ് കൂടെയുണ്ട്. കൺവീനേഴ്സായിട്ടുള്ള ശ്രീ സുശീല, യേശുരാജ്, സുജ, അന്ന റീത്ത, മെർലിൻ തുടങ്ങിയവരാണ് എന്നോടൊപ്പം ഉള്ളത്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനവുമായി റാലിയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായി ബഹുമാനപ്പെട്ട മൈക്കിൾ തോമസ് അച്ഛനെ ആദ്യമായി സ്വാഗതം ചെയ്യും.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാ വർഷവും കേരള ലത്തീൻ കത്തോലിക്ക സമുദായ ദിനം ആചരിക്കാറുണ്ട്. ഈ വർഷം അത് ഡിസംബർ 15-ാം തീയതി കേരളത്തിലെ 12 ലത്തീൻ രൂപതകളെയും സമുദായ സംഘടനകളെയും അതിന്റെ ഭാരവാഹികളെയും കോർത്തിണക്കിക്കൊണ്ട് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ ആതിഥേയത്വത്തിലാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി രാവിലെ 9:30 മണി മുതൽ വെള്ളയമ്പലം TSS conference ഹാളിൽ വെച്ച് ഏതാണ്ട് 300ഓളം പേര് പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും തുടർന്ന് 2 മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലിയും 2:30-ക്ക് saint Joseph's higher secondary school ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പൊതുസമ്മേളനവും നടക്കുകയാണ്. രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഇന്ന് ലത്തീൻ കത്തോലിക്ക സമുദായവും സഭയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു. പഠന കളരികളും സംവാദങ്ങളും അവിടെ അവതരിപ്പിക്കപ്പെടുന്നു. പൊതുസമ്മേളനത്തിൽ ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങൾ പ്രധാനമായിട്ടും JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടുകയും സമയബന്ധിതമായി അത് നടപ്പിലാക്കണം. തീരദേശത്ത് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന തീരശോഷണം പരിഹരിക്കണം. വിഴിഞ്ഞത്ത് അന്യായമായിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കണം. മുതലപ്പൊഴിയിൽ ഇന്നും ജീവൻ അപഹരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണം. ജാതി സർട്ടിഫിക്കറ്റ് ഏറെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണം. അങ്ങനെ നീറുന്ന വിഷയങ്ങളിലൂടെ ലത്തീൻ കത്തോലിക്ക സമുദായം കടന്നു പോകുമ്പോൾ കൂനിന്മേൽ കുരു എന്ന പോലെയാണ് മുനമ്പത്തെ വഖഫ് വിഷയം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചുകൊണ്ട് സർക്കാർ സത്വരമായി നടപടികളെടുത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ വർഷങ്ങളായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി അവർക്ക് കൈവശപ്പെടുത്തുവാനും ക്രയവിക്രയം ചെയ്യുവാനുമുള്ള സത്വരമായിട്ടുള്ള നിയമ നടപടികൾ സർക്കാർ തലത്തിൽ എടുക്കണം എന്ന് നമ്മൾ പൊതുസമൂഹത്തോടും കേരള സർക്കാരിനോടും ആവശ്യപ്പെടുകയാണ്. ഈ പൊതുസമ്മേളനത്തിൽ KRLCCയുടെ അധ്യക്ഷൻ ആരാധ്യനായ വർഗീസ് ചക്കാലക്കൽ അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്യും. KLCയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അധ്യക്ഷത വഹിക്കും. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്യും. തുടർന്ന് KRLCCയുടെ വൈസ് പ്രസിഡന്റായ ശ്രീമാൻ ജോസഫ് ജോഡ് വിഷയ അവതരണം നടത്തും. അതിനെ തുടർന്ന് നമ്മുടെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികൾ ബഹുമാനപ്പെട്ട GR Anilkumar ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട VD Satheesan, തിരുവനന്തപുരത്തിന്റെ തന്നെ MP ആയ ബഹുമാനപ്പെട്ട ശശി തരൂർ, ഒപ്പം സമുദായ അംഗം കൂടെയായ കോവളം നിയോജക മണ്ഡലം MLA Shriman M Vincent MLA, BJP പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജില്ലാ അധ്യക്ഷൻ VV Rajesh എന്നിവർ രാഷ്ട്രീയ മേഖലകളിൽ നിന്നും പങ്കെടുക്കുമ്പോൾ KLCAയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ ബിജു ജോസി KLCA കഴിഞ്ഞ 2 വർഷങ്ങളായി നടത്തിയ പ്രധാനപ്പെട്ട പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിന് തിരുവനന്തപുരം അതിരൂപത KLCA പ്രസിഡന്റും KRLC സെക്രട്ടറിയും കൂടിയായ ശ്രീമാൻ പാട്രിക് മൈക്കൽ സ്വാഗതം ആശംസിക്കുകയും രതീഷ് ആന്റണി KLCAയുടെ സംസ്ഥാന ട്രഷറർ ആണ് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും. ഈ അവസരത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ H പെരേരയും ഇപ്പോൾ KCBCയുടെ പുതിയ വക്താവായി നിയമിതനായിരിക്കുന്ന 6 വർഷക്കാലം KRLCCയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലായിട്ട് സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട തോമസ് തറയിൽ അച്ഛനും KLCയുടെ സംസ്ഥാന ആത്മീയ ഉപദേഷ്ടാവായ മോൺസിഞ്ഞോർ ജോസ് നവാസ്, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അൽമായ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ മൈക്കിൾ തോമസ്, മറ്റ് സമുദായ സംഘടനകൾ CSS, Anglo Indian പ്രതിനിധി, KLCWA, KCYM എന്നീ സംഘടനകളുടെ സംസ്ഥാന ഭാരവാഹികൾ പ്രസംഗിക്കുന്നതായിരിക്കും. ഈ അവസരത്തിൽ എപ്പോഴും കേരള ലത്തീൻ കത്തോലിക്ക സമുദായത്തോട്, സംഘടനകളോട് മാധ്യമ സുഹൃത്തുക്കൾ വളരെയേറെ ഈ ഒരു ഗൗരവമേറിയ വിഷയങ്ങൾ ഉയർത്തി കാണിക്കുവാനായി എപ്പോഴും ഞങ്ങളെ കൂടെ നിന്നിട്ടുണ്ട്. ഇത്രയേറെ പ്രാധാന്യമുള്ള പൊതുസമ്മേളനവും പ്രതിനിധി സമ്മേളനത്തിന്റെയും ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പ്രിയ മാധ്യമ സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാകണമെന്നും ഈ വിഷയത്തിന്റെ ഗൗരവം കുറച്ചുകൂടെ പൊതുസമൂഹത്തിൽ ഉയർത്തി കാണിക്കുവാനായിട്ട് കൂടെ സന്നദ്ധത കാണിക്കണമെന്നും ഞാൻ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ സമ്മേളനം നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലത്തീൻ സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് പല വിഷയങ്ങളും മുഖ്യധാരയിൽ ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ആ വിഷയങ്ങളൊക്കെ തന്നെ പലതും ചിലതിനൊക്കെ ചില പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചുവെങ്കിലും ചിലതിന് ഇപ്പോഴും പൂർണ്ണമായൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. അപ്പോൾ ഈ സമ്മേളനം നടക്കുമ്പോൾ ഞങ്ങൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾക്കുണ്ടാവേണ്ട ശാശ്വത പരിഹാരങ്ങൾ, ഇതൊക്കെ പത്രമാധ്യമങ്ങൾ തന്നെയാണ് മറ്റുള്ളവരിൽ എത്തിക്കേണ്ടത് എന്നുള്ള ഒന്ന് ബോധ്യമുണ്ട്. നിങ്ങൾ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ. സാർ, പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാവും, അത് എല്ലാവർക്കും അയച്ചു.
Shri Yesuraj, Shri Suja, Shrimati Anna Rita, Shri Merlin, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞങ്ങളുടെ സമ്മേളനങ്ങളിലും ഞങ്ങളുടെ വിഷയ അവതരണത്തിലും അത് ജനങ്ങളിലെത്തിക്കുന്നതിലും വളരെ വ്യക്തമായി നിങ്ങൾ ഇടപെടുമെന്നും ഇന്നുവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതേപോലെ ഇനിയും തുടർന്നും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ പത്രസമ്മേളനത്തിലെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.